കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ഇനിയെങ്കിലും സ്വന്തം മുഖാവരണം കേരളത്തിലെ ജനങ്ങളുടെ മുന്നിൽ അഴിഞ്ഞു വീണ സാഹചര്യത്തിലെങ്കിലും മകളുടെ എക്സാലോജിക്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേന്ദ്രതലത്തിൽ അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുന്ന സാഹചര്യത്തിലെങ്കിലും ദയവ് ചെയ്ത് ഈ കസേരയിൽ നിന്ന്, കേരളത്തിൻ്റെ മുഖ്യമന്ത്രി കസേരയിൽ നിന്ന് മാറി നിൽക്കാനുള്ള ആത്മാർത്ഥത കാണിക്കണം എന്ന് ആവശ്യപ്പെടുകയാണ്. ഇതിനു മുൻപും കേരളത്തിൽ നിരവധിയായ മുഖ്യമന്ത്രിമാരുണ്ടായിട്ടുണ്ട്. ആരോപണങ്ങൾ ജനങ്ങൾ ഉന്നയിക്കുമ്പോഴും ആരോപണങ്ങൾക്ക് നേരെ മുഖം മറച്ചുകൊണ്ട്, മുഖം തിരിച്ചുകൊണ്ട് ഞാൻ എനിക്കിതൊന്നും വിഷയമല്ല എന്നുള്ള രീതിയിലല്ല കേരളത്തിലെ മുൻകാല മുഖ്യമന്ത്രിമാർ പ്രതികരിച്ചിട്ടുള്ളത്. വേദനാജനകമെന്ന് പറയട്ടെ, കേരളത്തിൻ്റെ പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്തുനിന്ന് വീണയുടെ കമ്പനിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിവാദത്തെ അടിച്ചമർത്താൻ വേണ്ടിയിട്ടുള്ള സാഹചര്യമാണ് നിയമസഭയ്ക്കകത്ത് പ്രതിപക്ഷം ചെയ്തു കൊടുത്തത് എന്നുള്ളതും കേരളത്തിലെ ജനങ്ങൾക്ക് ബോധ്യമായിട്ടുണ്ട്. കേരളത്തിൻ്റെ മുഖ്യമന്ത്രിക്ക് അല്പമെങ്കിലും സ്വന്തം പാർട്ടിയോട് പല കാര്യങ്ങളിലും വിധേയത്വമുണ്ടെങ്കിലും അഴിമതിയുടെ കറപുരണ്ട വ്യക്തിത്വത്തിൻ്റെ ഉടമയായിട്ട് മുഖ്യമന്ത്രിയും കുടുംബവും മാറിയ സാഹചര്യത്തിൽ ആ പാർട്ടിക്കകത്ത് പിണറായി വിജയനെതിരെ ശബ്ദമുയർത്താൻ തൻ്റെ ഇടമുള്ള ഒരാളില്ലെങ്കിൽ പോലും മാർക്സിസ്റ്റ് പാർട്ടിയെ ഒരു ശതമാനം കേരളത്തിൻ്റെ മുഖ്യമന്ത്രി Pinarayi Vijayan സ്വന്തം വിശ്വസിക്കുന്ന പാർട്ടിയെ സ്നേഹിക്കുന്നുവെങ്കിൽ ഈ അഴിമതിയുടെ കറപുരണ്ട സാഹചര്യത്തിൽ താങ്കൾ മുഖ്യമന്ത്രി കസേരയിൽ നിന്ന് മാറി നിൽക്കണം എന്നാവശ്യപ്പെടുകയാണ്. നോക്കൂ, കേരളത്തെ സംബന്ധിച്ച് പാവപ്പെട്ടവരെല്ലാം പാർശ്വവൽക്കരിക്കപ്പെട്ട് ഉടുതുണിക്ക് മറുതുണിയില്ലാതെ, ജീവിക്കാൻ നിർവാഹമില്ലാതെ, ഒരു ജോലിക്കുള്ള സാധ്യതയില്ലാതെ കേരളത്തിൽ നിന്ന് ആയിരക്കണക്കിന് വരുന്ന ആളുകൾ പലായനം ചെയ്തുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് സ്വന്തം കുടുംബത്തെ മാത്രം കൂട്ടിപ്പിടിച്ച് മകൾക്കാവശ്യമായിട്ടുള്ള സാഹചര്യങ്ങൾ ചെയ്തു കൊടുത്ത് കരിമണൽ കർത്തയും K S I D C കമ്പനിയുമായിട്ട് കല്യാണം കഴിപ്പിച്ചു കൊടുത്ത് പതിനഞ്ച് ശതമാനം ഷെയർ മാത്രം കെ എസ് ഐ ഡി സിക്കും ബാക്കി മുഴുവൻ കരിമണൽ കർത്തയുടെ കയ്യിലും കൊടുത്ത് ഈ ഇത്രയും വലിയ ധാതു ധാതുക്കളെ, അത് ബോക്സൈറ്റ് ആകട്ടെ, അത് സിർക്കോണിയമാകട്ടെ, എല്ലാ ധാതു ലവണങ്ങളെയും ലോകരാജ്യങ്ങളിൽ ക്രയവിക്രയം ചെയ്യുന്ന രീതിയിൽ ലോകത്തെ നമ്പർ വൺ ധാതു ലവണത്തെ കരിമണൽ കർത്തയെ കൊണ്ട് കച്ചവടം ചെയ്യിപ്പിക്കാനുള്ള സാഹചര്യം ചെയ്തു കൊടുത്ത് അതിനെതിരെ വീട് നഷ്ടപ്പെടുന്നവൻ, അതിനെതിരെ ജീവിതം നഷ്ടപ്പെടുന്നവൻ പ്രതികരിച്ചുകൊണ്ട് രംഗത്ത് വന്നപ്പോൾ മുഖ്യമന്ത്രിയുടെ സഹായ സഹകരണത്തോടു കൂടിയിട്ടാണ് കെ എസ് ഡി സിക്ക് K S I D C എന്ന് പറയുന്ന പൊതുമേഖലാ സ്ഥാപനവുമായിട്ട് കരിമണൽ കർത്തയെ കൂട്ടിക്കെട്ടിയത്. ഇത് കേരളത്തിലെ ജനങ്ങൾ ചർച്ച ചെയ്താണ്. അപ്പോൾ ഏതൊരു സംഭവം ഉണ്ടാകുമ്പോഴും ആ സംഭവത്തിനകത്ത് നോക്കുകൂലി വാങ്ങുന്ന ഒരാളായിട്ട് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി മാറുകയാണ്. അതുകൊണ്ട് ഇനിയെങ്കിലും ഈ എക്സാലോജിക്കിനെതിരെ മാത്രമല്ല, ക്യാമറയുമായി ബന്ധപ്പെട്ടുകൊണ്ടും അന്വേഷണം വരുന്നുണ്ട്. ഒരു കാര്യം കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ മുന്നിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്. എത്ര തന്നെ താങ്കൾ ഈ കസേരയ്ക്കകത്തിരുന്നു കൊണ്ട് കുടുംബാംഗങ്ങളെ രക്ഷിക്കാൻ വേണ്ടി ശ്രമിച്ചാലും ഒരു കാര്യം ഉറപ്പാണ്, അത് മാസങ്ങൾ ഒരു പക്ഷേ വേണ്ടി വന്നേക്കാം, അല്ലെങ്കിൽ വർഷം വേണ്ടി വന്നേക്കാം. അങ്ങയെയും കുടുംബത്തെയും കേരളത്തിലെ ജനങ്ങളുടെ പോക്കറ്റടിച്ചതിൻ്റെ പേരിൽ രക്ഷപ്പെടാൻ അനുവദിക്കില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ആളുകളും ഈ കേരളത്തിനകത്ത് ജീവിക്കുന്നുണ്ട് എന്ന് മുഖ്യമന്ത്രി മനസ്സിലാക്കിയാൽ നല്ലതാണ് എന്നാണ് ഈ സംഭവത്തെക്കുറിച്ച് പറയാനുള്ളത്.
പ്രതിപക്ഷത്തിന് വീഴ്ച പറ്റില്ലെങ്കിൽ പ്രതിപക്ഷം വേണ്ടത്ര രീതിയിൽ ഈ വിഷയം ഉന്നയിക്കുന്നില്ല എന്ന് പറയുമ്പോൾ നിയമസഭയ്ക്കകത്തില്ലെങ്കിലും കേരളത്തിലെ ബി ജെ പിക്കും ഒരു പ്രതിപക്ഷത്തിൻ്റെതായിട്ടുള്ള കടമ നിർവഹിക്കാനില്ലേ? ബി ജെ പി നേതൃത്വത്തിന് അത് പൂർണ്ണമായിട്ടും നിർവഹിക്കാൻ സാധിച്ചു എന്ന് കരുതുന്നുണ്ടോ?
അല്ല, ഭാരതീയ ജനതാ പാർട്ടി കടമ നിർവഹിക്കുന്നത് എന്ത് രീതിയിലാണ് എന്നതിനെക്കുറിച്ച് മാധ്യമ സുഹൃത്തുക്കൾക്ക് ഒരു പക്ഷേ കുറച്ച് മാസങ്ങൾക്ക് ശേഷം മനസ്സിലാക്കാൻ സാധിക്കും എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ കരുവന്നൂരിലെ സഹകരണ സംഘ തട്ടിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ ചിലരുടെ ഭാഗത്തുനിന്ന് എത്രമാത്രം ഈ വിഷയത്തെ പൊതുജനങ്ങളുടെ മുന്നിലെത്തിക്കാനും അന്വേഷണ ഏജൻസികളുടെ മുന്നിൽ ഈ വിഷയത്തെ അവതരിപ്പിക്കാനും അവരുടെ ശ്രദ്ധയിലേക്ക് ഈ വിഷയത്തെ കൊണ്ടുവരാനും ആരൊക്കെയാണ് കഷ്ടപ്പെട്ടത് എന്നും ഒരുപക്ഷെ മാസങ്ങൾക്ക് ശേഷം മാധ്യമ സുഹൃത്തുക്കൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഭാരതീയ ജനതാ പാർട്ടി കേരളത്തിലെ പ്രതിപക്ഷം എന്നുള്ള രീതിയിൽ റോൾ ഏറ്റെടുത്തുകൊണ്ട് ഈ അഴിമതിക്കാരുടെ മുഖം മൂടി വലിച്ചു ചീന്തിക്കളയാൻ വേണ്ടി തന്നെയാണ് അശ്രാന്ത പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തിലധികം വരുന്ന ജനപഞ്ചായത്തുകൾ ഭാരതീയ ജനതാ പാർട്ടി പഞ്ചായത്ത് തലത്തിൽ നിശ്ചയിച്ചു. ആ ജനപഞ്ചായത്തുകളിലൂടെ എന്താണ് കേരളത്തിൽ ഇന്ന് നടക്കുന്നത് എന്നതിനെക്കുറിച്ച് ജനങ്ങളുമായിട്ട് സംവദിക്കാൻ സാധിച്ചു, ചർച്ച ചെയ്യാൻ സാധിച്ചു എന്നുള്ളതാണ്. ശരിയാണ്, മാധ്യമ സുഹൃത്തുക്കൾ ആഗ്രഹിക്കുന്നത് പോലെ ഭാരതീയ ജനതാ പാർട്ടി എൻ്റെ പ്രസ്ഥാനത്തിന് ശക്തമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് ഞങ്ങളുടെ ഓരോ നിമിഷത്തെയും പ്രവർത്തനം എന്നുള്ളതാണ് ഞങ്ങൾ പറയുന്നത്. കാരണം ഇത് കേരളമാണ്. ഇടയ്ക്കിടെ ഭരണപക്ഷവും നിയമസഭയ്ക്കകത്തുള്ള പ്രതിപക്ഷവും പറയാറുണ്ട് ഇത് കേരളമാണ്. അതെ, ഇത് കേരളമാണ്. അതുകൊണ്ട് തന്നെയാണ് കേരളത്തിലെ പാവപ്പെട്ടവരുടെ എൻ്റെയും നിങ്ങളുടെയും കോടിക്കണക്കിന് രൂപ ഭാവി കേരളത്തിൻ്റെ കട്ടുമുടിക്കാൻ സമ്മതിക്കില്ല എന്നും ഈ അഴിമതിക്കൊരു ഉത്തരം പറയിപ്പിക്കും എന്നും തീരുമാനമെടുത്തുകൊണ്ടുള്ള അശ്രാന്ത പോരാട്ടങ്ങളുമായിട്ട് കേരളത്തിലെ ഭാരതീയ ജനതാ പാർട്ടിയിൽ അത് താഴെത്തട്ടിലുള്ള കരുവന്നൂരിലെ സഹകരണ സംഘ തട്ടിപ്പ് നടന്ന സമയത്ത് അവിടുത്തെ ഒരു പ്രാദേശിക ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകൻ മുതൽ ഇങ്ങോട്ടേക്ക് അതിൻ്റെ കഠിനമായിട്ടുള്ള പരിശ്രമം തന്നെയാണ് ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
സി.